ഇവൾ സിനിമയിലെത്തിയതെങ്ങനെയെന്നറിയാമോ? വീട്ടിൽ കച്ചറയുണ്ടാക്കി. അഭിനയമോഹം തലയ്ക്ക് പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ കരുതും സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത കുടുംബത്തിൽ നിന്നാണെന്ന്. അല്ല, സിനിമാ വ്യവസായ മേഖലയിൽ സെഞ്ചുറി നേടിയ തിയേറ്റർ ഉടമയുടെ കൊച്ചുമകളാണ് Sara deva. Sara ദേവയെ തടഞ്ഞത് സിനിമാ മേഖല ഒരു മോശം ഫീൽഡാണെന്ന പേരിലായിരുന്നു. എന്നാൽ സാറയെ ചങ്ങലയിൽ തളയ്ക്കാൻ, അവളുടെ അഭിനയിക്കാനുള്ള കഴിവിനെ ചില്ലലമാരയിലടയ്ക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. പി വാസു സംവിധാനം ചെയ്യുന്ന ശിവലിംഗം എന്ന തമിഴ് ചിത്രത്തിലൂടെ ഒരു സുന്ദരി കൂടി സിനിമയുടെ പൂമുഖവാതിൽ തള്ളിത്തുറക്കുന്നു. ഈ ചിത്രത്തിൽ Sara ദേവയുടെ നായകനാകുന്നത് സംവിധായകനായ പി വാസുവിന്റെ മകൻ ശക്തി വാസുവാണ്. Sara പറയുന്നത്, ലൊക്കേഷനിൽ അച്ഛനും മകനുമില്ല, സംവിധായകനും നായകനും മാത്രമാണ്. അത്ര സ്ട്രിക്റ്റാണത്രേ വാസു. വീട്ടുകാരുമായി തല്ലിപ്പിരിഞ്ഞാണത്രേ Sara ശിവലിംഗത്തിൽ അഭിനയിക്കാനെത്തിയത്. എന്തായാലും ചിത്രം വൻ വിജയമാകട്ടെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.